ഹായ് ഫ്രണ്ട്സ്, Ruwa World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ tips ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പപ്പായയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ അധിക അധിക പേരുടെ വീട്ടിൽ ഇതുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിത് ഈ ഒരു ഇല നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സിങ്കിലൊക്കെ ഉള്ള കറയും അതുപോലെ തന്നെ ബ്ലോക്കൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ ഈ ഒരു ടിപ്പ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ബാത്റൂമിലുള്ള കറയൊക്കെ മാറ്റിയെടുക്കാനാണ് കേട്ടോ നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സിങ്കൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് സിങ്കിൽ കുറേ കറയൊക്കെ പിടിച്ചിട്ട് അതുപോലെ തന്നെ നമ്മൾ സിങ്ക് ബ്ലോക്കായൊക്കെ നിൽക്കാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഈ ഒരു പപ്പായയുടെ ഇല ഇതുപോലെ ഒന്ന് പിച്ചി പറിച്ചിട്ട് നമ്മളിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ഇല മുങ്ങണ രീതിക്ക് തോനെ അത്യാവശ്യം വെള്ളം എടുക്കുന്നുണ്ട്. കാരണം സിങ്കും ടോയ്ലറ്റും കഴുകാനുള്ളതായതുകൊണ്ട് കുറച്ചധികം തന്നെ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതൊരു ഒരു മഞ്ഞ കളറാവുന്ന ആ ഒരു സമയത്ത് നമ്മളൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു ഇലയൊക്കെ നല്ല പഴുത്തിട്ട് മഞ്ഞ കളറാവുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ കുറച്ച് നേരമൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ചൂടോടെ തന്നെ വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലുള്ളൂ നമുക്ക് ആ ഒരു ക്ലീനിങ്ങിനായിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ട് തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, ഒരു അരിപ്പ് വെച്ചിട്ട്. അപ്പോൾ കംപ്ലീറ്റ് ഞാൻ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നമ്മൾ ക്ലീനിങ്ങിനായിട്ടും അതുപോലെ തന്നെ നമ്മൾ വാഷ് ബേസിൽ ഇടുമ്പോൾ അതിൽ അണുക്കൾ ചാവാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും രണ്ട് ടീസ്പൂണ് വിനെഗറുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നല്ല പോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വാഷ് ബേസിൽ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് നമ്മൾ പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കോൺഫ്ലവർ പൊടിയാണ് കേട്ടോ. കോൺഫ്ലവർ എല്ലാ ക്ലീനിങ്ങിനും ബെസ്റ്റാണ് കേട്ടോ. നല്ല ചളി പോവാനൊക്കെ നല്ലതാണ് കോൺഫ്ലവർ. അപ്പോൾ ഞാൻ അതിലേക്ക് കോൺഫ്ലവർ ഇട്ടിട്ട് ഒരു പഴയ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്, നല്ല പോലെ തന്നെ ചളി ഇളകി വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല പോലെ തന്നെ അതിലുള്ള ആ ഒരു എന്താ കച്ചറി എണ്ണമയൊക്കെ പോകാനായിട്ട് നമുക്ക് കോൺഫ്ലവർ ഏറ്റവും നല്ലതാണ്. ഇനി ഞാനിത് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കഴുകിയെടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു പപ്പായയുടെ ഇല ഉപയോഗിച്ച് നമ്മൾ ചളിയും കറയൊക്കെ പോയി കിട്ടും. പക്ഷേ നമ്മൾ ആ ഉടനെ തന്നെ നമ്മൾ അതൊക്കെ ഉരച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ കുറച്ച് പച്ചവെള്ള പച്ചവെള്ളം കൂടി ഇതുപോലെ ഒന്ന് തണുത്തിട്ട് ഒഴിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ പൈപ്പൊക്കെ ഉരുകും. എന്താ വാഷ് ബേസിൻ്റെ ആ ഒരു പൈപ്പൊക്കെ നല്ല ചൂട് വെള്ളം പോകുമ്പോൾ ചിലപ്പോൾ ഉരുകും. അപ്പോൾ അതിനാണ് നമ്മൾ പച്ചവെള്ളം ആദ്യം ഒഴിച്ച് കൊടുത്തിട്ട് വേണം പിന്നെ കോൺഫ്ലവറിൻ്റെ ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അത് നല്ല സ്മെല്ലിനായിട്ട് കുറച്ച് കംഫർട്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പപ്പായയുടെ ഇലേൻ്റെ ആ ഒരു സ്മെല്ല് എന്താ ഒരു ബാഡ് സ്മെല്ലാവും. അപ്പോൾ നമുക്ക് കംഫർട്ടും കൂടി ഒഴിച്ച് കൊടുത്താൽ നല്ലൊരു സ്മെല്ലായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ വാഷ് ബേസ് നല്ല ക്ലീൻ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്സ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പച്ചരിയിലും അതുപോലെ തന്നെ നമ്മൾ അരിയിലൊക്കെ ഉണ്ടാവുന്ന ചളി, കറ എന്താ ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ കോൺഫ്ലവർ പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ആദ്യം നമ്മൾ ആ ഒരു പച്ചരിയിലേക്ക് ഇതുപോലെ കോൺഫ്ലവർ പൊടിയിട്ടിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുക. നല്ലതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് തിരുമ്മി തിരുമ്മി കൊടുക്കണം കേട്ടോ. എന്നാലുള്ളൂ ആ കോൺഫ്ലവർ പൊടിയൊക്കെ അതിൻ്റെ ആ ഒരു ചളിയൊക്കെ പോയി കിട്ടുള്ളൂ. ഇനി നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും എത്രത്തോളം ചളി ഇതിൽ നിന്ന് ഇളകി വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നമ്മൾ കയ്യിലുള്ള കോൺഫ്ലവർ പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ നല്ലതുപോലെ തന്നെ നമുക്ക് ആ ഒരു പച്ചരിയിൽ നിന്ന് ഇതുപോലെ ചളി ഇളകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നല്ല പോലെ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ടിപ്പ് മാക്സിമം എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്, ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മളിതൊന്ന് കഴുകി എടുക്കണം കേട്ടോ. വെള്ളം അതുപോലെ ഒന്ന് ഊറ്റി കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ പച്ചരി നല്ലതുപോലെ തന്നെ അത് ചളിയൊക്കെ മാറിയിട്ട് നല്ല നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ ചീകുന്ന ചീർപ്പില്ലേ, അതിലൊക്കെ ഇതുപോലെ ചളി പിടിച്ചിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അതിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക. നമ്മൾ മുഖത്തൊക്കെ ഇടുന്ന പൗഡർ ഇട്ട് കൊടുക്കുക. ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി നമ്മൾ ആ ചീർപ്പിലേക്ക് ഈ ഒരു പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ബ്രഷ് വെച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മളുടെ ആ ഒരു ചളി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ആ അടിയിലേക്ക് അടിയിലേക്കായിട്ട് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അതിലത്തെ ആ ഒരു ചളിയൊക്കെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമ്മൾ വാഷ് ചെയ്തെടുത്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ണടയൊക്കെ യൂസ് ചെയ്യുന്ന അധിക പേരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ സ്ക്രാച്ച് വീഴുക കണ്ണടേൻ്റെ ഗ്ലാസ്സിൽ, അതുപോലെ തന്നെ മങ്ങിയിട്ടിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നമൊക്കെ മാറാനായിട്ട് നമുക്കിതുപോലെ കുറച്ച് വാസ്ലൈൻ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സിലും അതിൽ മൊത്തമായിട്ട് നമ്മൾ വാസ്ലൈൻ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ വെച്ചിരിക്കുന്ന പൊടി പടലങ്ങളും അതുപോലെ തന്നെ ആ സ്ക്രാച്ചൊക്കെ മാറി ക്ലീനായിട്ട് തന്നെ നമ്മളെ കണ്ണട നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തായിട്ടും ആ കണ്ണടൻ്റെ ഗ്ലാസ്സുമല്ലും അതുപോലെ തന്നെ ആ ഒരു രണ്ട് കാലിലും ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു കോട്ടൻ്റെ ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് ക്ലീനാക്കി തുടച്ചെടുക്കുന്നുണ്ട്. നനക്കാതെ തന്നെയാണ് നമ്മൾ ആ ഒരു ക്ലോത്ത് കൊണ്ട് തുടച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തൂടെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് തന്നെയാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്തായാലും അടുത്ത നല്ലൊരു കിടിലൻ ടിപ്സായിട്ട് വരാം. Thank you.